ഹലോ, ഇന്നത്തെ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് നേരത്തെ ഇറങ്ങി വീട്ടിൽ വന്നു. ഇന്ന് വീട്ടിൽ വരാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു because of today's dinner. അപ്പം ഇന്നത്തെ ഡിന്നർ പ്ലാനാണ് ഗ്രിൽഡ് ചിക്കൻ ആൻഡ് പൊറോട്ട. ആഹാ, ഗ്രില്ലൊക്കെ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ദേ ഈ ഒരു ലെഗ് പീസാണ്. അപ്പോൾ ഇതിന്റെ മസാലയ്ക്ക് വേണ്ടി കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്തിരി ക്യുമിൻ സീഡ്സ്, പിന്നെ നമ്മുടെ മസാലപ്പൊടികൾ ഗരം മസാല, ചില്ലി പൗഡർ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത്തിരി ലെമൺ ജ്യൂസും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇത്തിരി തൈരും, ഇതൊക്കെ ഒന്ന് നന്നായിട്ട് അരച്ച് ആ ചിക്കനിലേക്ക് പുരട്ടുമ്പോൾ ഇത്തിരി ഓയിലും കൂടെ ഒഴിച്ച് മാരിനേറ്റ് ചെയ്തൊരു 2 hours rest ചെയ്യാൻ വെക്കാം. ഇത് മസാലയൊക്കെ പിടിക്കുമ്പോഴേക്കും ഒന്ന് നടക്കാൻ പോയിട്ട് വരാം. ഇതാണ് അർമയിലെ പാലസ് ഡിമെൻസെ പാർക്ക്. ഓൾമോസ്റ്റ് ഒരു 300 ഏക്കേഴ്സ് ഉണ്ട് ഇത് ഫുള്ള്. ഇത് പണ്ടത്തെ ഇവിടുത്തെ ആർച്ച് ബിഷപ്പിന്റെ പാലസ് ആയിരുന്നു. ഇതിന്റെ പുറകിൽ എന്തൊക്കെയോ കഥകളും ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഗാർഡനൊക്കെ ഉണ്ട്. പിന്നെ ഒത്തിരി നടക്കാനുള്ള കുറേ വാക്സും ഉണ്ട്. ഇതിങ്ങനെ വിശാലമായിട്ടങ്ങ് കിടക്കുക. അങ്ങനെ നടപ്പൊക്കെ കഴിഞ്ഞ് വന്ന് ചിക്കൻ ഗ്രില്ല് ചെയ്യാം ആൻഡ് പൊറോട്ടയും സെറ്റാക്കാം. ഞാൻ മസേദാറിന്റെ പറാട്ടയാണ് യൂസ് ചെയ്യുന്നത്. ഇതെനിക്ക് ഭയങ്കര ക്രിസ്പി ആയിട്ട് തോന്നിയിട്ടുണ്ട് ആൻഡ് നല്ലൊരു ബട്ടറി ഫ്ലേവറാണ്. ചിക്കനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ച് സാലഡും മയണൈസുമായിട്ടൊക്കെ ഇട്ട് ഒരു പിടി പിടിക്കാം. അപ്പോൾ ബായ്.